pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.
പ്രസിദ്ധമായ രായിരനെല്ലൂർ മലകയറ്റം ഭക്തിസാന്ദ്രമായി. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇത്തവണ മല കയറിയത്. പന്തിരുകുല പ്രധാനി നാറാണത്തുഭ്രാന്തന് ദേവീ ദർശനം ലഭിച്ചുവെന്ന ഐതിഹ്യവുമായി ബന്ധപ്പെട്ടാണ് എല്ലാ വർഷവും തുലാം ഒന്നിന് രായിരനെല്ലൂർ മലകയറ്റം നടക്കുന്നത്. ഇത്തവണ വിവിധ ജില്ലകളിൽ നിന്നായി ആയിരക്കണക്കിന് വിശ്വാസികളാണ് മലകയറ്റത്തിനെത്തിയത്. രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും നടന്നു. പുലർച്ചെ ആരംഭിച്ച മലകയറ്റം വൈകുന്നേരം വരെ നീണ്ടുനിൽക്കും. മലയുടെ തെക്കുവശത്തെ ഒന്നാം പടിയിലൂടെയുള്ള സാഹസം നിറഞ്ഞ വഴിയിലൂടെയും പടിഞ്ഞാറു വശത്തെ പടവുകളിലൂടെയും വിശ്വാസികൾ മല കയറി. നാറാണത്തുഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമയും ദുർഗാദേവി ക്ഷേത്രവുമാണ് മലമുകളിലെ പ്രധാന ആകർഷണങ്ങൾ.
പിന്നിൽ കാത്തു നിൽക്കുന്നു.
ഈ രായിരനെല്ലൂർ മലകയറ്റം ഫസ്റ്റ് ടൈമാണ് എനിക്ക്.
ശ്രദ്ധിക്കുക, കീഴാറ്റൂരിൽ നിന്ന് വന്ന നീതു അത്തിക്കുന്നത്തിനെ കാത്ത് അച്ഛൻ ചന്ദ്രൻ എന്നവർ പ്രതിമയ്ക്ക് പിന്നിൽ കാത്തു നിൽക്കുന്നു.
അതുകൊണ്ട് കിതപ്പ് കാരണം പറയാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഏഹ് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം കഴിഞ്ഞ മാസം ഞാൻ മരുതമല ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു, കോയമ്പത്തൂർ. അത് ഇതുപോലെ നല്ല കയറ്റമായിരുന്നു. പക്ഷെ അതിനേക്കാളും കൂടുതൽ ടഫായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഈശ്വരാനുഗ്രഹം കൊണ്ട് പ്രയാസമൊന്നുമില്ല.
നല്ല രസമുണ്ട് സംഭവം, നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്താ പറയാ, അവിടെ എത്തണം എന്നുള്ള ഒരു ആകാംക്ഷയാണ് ഇപ്പൊ കേറുമ്പോ. അവിടെ എത്തിയിട്ട് ഇനി ഇറങ്ങൽ എങ്ങനെയാന്ന് അറിയില്ല. കേറുമ്പോ നല്ല രസമുണ്ട്, അടിപൊളിയാണ്.
ദർശനം കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങുകയാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഏ നാല് അഞ്ചാമത്തെ വർഷം.
അവരുടെ കൂടെ വന്ന ലക്ഷ്മി രവി എന്നവർ അവരെ കാത്തു നിൽക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്.
എല്ലാ അനുഭവം നല്ല അനുഭവമാണ്. പിന്നെ അടുത്ത കൊല്ലം വരാനുള്ള പിന്നെ തോന്നും നമുക്ക് എത്ര കയറിയാലും പൂതിയാടൂല.
രണ്ടായിരത്തി അഞ്ച് ഏകദേശം രണ്ടായിരത്തി അഞ്ച് മുതൽ ഞാൻ ഇവിടെ രായിരനെല്ലൂർ ഡ്യൂട്ടിക്ക് വരലാണ്. ഇപ്രാവശ്യം എന്തോ കണ്ടമാനം തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
പാണ്ടിക്കാട് നിന്നും പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ നിന്നും വന്ന സുഭദ്രാമയെ കാത്ത്.
ഭക്തജനങ്ങളുടെ ഭയങ്കര തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
മലകയറ്റത്തിന് മുന്നോടിയായി മലമുകളിലെ ദുർഗാദേവി ക്ഷേത്രത്തിൽ നടത്തുന്ന ലക്ഷാർച്ചന വെള്ളിയാഴ്ചയാണ് സമാപിച്ചത്. നാറാണത്തുഭ്രാന്തൻ ശ്രീ ദ്വാദശാക്ഷരി ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. മലകയറ്റത്തിന്റെ ഭാഗമായി ശനിയാഴ്ച പുലർച്ചെ രണ്ടു മുതൽ koppam valanchery പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. മലമുകളിലും അടിവാരത്തും മുന്നൊരുക്കങ്ങളും നടത്തിയിരുന്നു. koppam പോലീസിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു.